ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ കേരള PSCയിലെ 2024-ൽ നടന്ന എക്സാമിൽ ചോദിച്ചിട്ടുള്ള ആനുകാലിക ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇനിയും ഈ ഒരു ക്വസ്റ്റ്യൻസ് ആവർത്തിച്ച് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം നിങ്ങൾ കൃത്യമായി നോട്ട് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പഠിച്ചു പോവുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുള്ളായി മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ലോക ഭക്ഷ്യസുരക്ഷാ ദിനം. ലോക ഭക്ഷ്യസുരക്ഷാ ദിനം ചോദിച്ചാൽ അത് ജൂൺ 7 ആണ്. ജൂൺ 7 ആണ് ലോക ഭക്ഷ്യസുരക്ഷാ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ അത് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ട്രിക്ക് പറയാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബിസി ലൈഫിൽ നമ്മൾ ഒരു നേരമെങ്കിലും എന്താണ് ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കുന്നവരാവില്ലേ? അപ്പോൾ പലരും എന്താ ഭക്ഷ്യവിഷബാധയേറ്റ് മരണപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് സുരക്ഷിതമായി കഴിക്കാൻ പറ്റുന്ന ഭക്ഷണം ഏത് തന്നെയാണ്? വീട്ടിലെ ഊണ്. വീട്ടിലെ ഊണാണല്ലേ? അപ്പോൾ ഊണ് എന്നതിൽ നിന്ന് ജൂൺ കണക്ട് ചെയ്ത് വെക്കാലോ. അപ്പോൾ വീട്ടിലെ 7 കൂട്ടം കറികളൊക്കെ കൂട്ടി നമ്മൾ കഴിക്കുന്ന ഊണ് തന്നെയാണ് നമുക്ക് സുരക്ഷിതമായി കഴിക്കാൻ പറ്റുന്ന ഭക്ഷണം എന്ന് ഓർത്താൽ ജൂൺ 7 ലോക ഭക്ഷ്യ സുരക്ഷാ ദിനമായിട്ടാണ് ആചരിക്കുന്നത് എന്ന് ഓർത്തിരിക്കാലോ. ലോക ഭക്ഷ്യ സുരക്ഷാ ദിനം എന്നാണ് ജൂൺ 7 ആണ്. ലോക ജന്തുരോഗ ദിനമായി ആചരിക്കുന്നത് ജൂലൈ 6. ജൂലൈ 6 ലോക ജന്തുരോഗ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. 2023-ലെ നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് ലഭിച്ച കേരള സർക്കാർ പദ്ധതി. 2023-ലെ നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് ലഭിച്ച കേരള സർക്കാർ പദ്ധതി ചോദിച്ചാൽ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് 2023-ലെ നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് ലഭിച്ച കേരള സർക്കാർ പദ്ധതി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ. ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ ചോദിച്ചാൽ ആരാണ്? അത് അരുൺകുമാർ മിശ്രയാണ്. അരുൺകുമാർ മിശ്രയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ. അപ്പോൾ ഒരുപാട് തവണ ചോദിച്ച് കണ്ടിട്ടുണ്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷൻ ചോദിച്ചാൽ ആരാണ്? ജസ്റ്റിസ് രംഗനാഥ മിശ്ര. ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷൻ. അപ്പോൾ ഇപ്പോഴത്തെ അധ്യക്ഷൻ ചോദിച്ചാൽ അത് അരുൺകുമാർ മിശ്രയാണ്. 2023-ലെ വനിതാ ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടിയ രാജ്യം. 2023-ലെ വനിതാ ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടിയ രാജ്യം ചോദിച്ചാൽ അത് സ്പെയിനാണ്. സ്പെയിനാണ് 2023-ലെ വനിതാ ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടിയ രാജ്യം. അപ്പോൾ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് എന്നും ഓർത്തിരിക്കുക. ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് 2023-ലെ വനിതാ ലോകകപ്പ് ഫുട്ബോൾ കിരീടം സ്പെയിൻ നേടിയത്. അപ്പോൾ 2023-ലെ വനിതാ ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടിയ രാജ്യമാണ് സ്പെയിന്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണറായി ഇപ്പോൾ സേവനമനുഷ്ഠിക്കുന്നത് ആര്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണറായി ഇപ്പോൾ സേവനമനുഷ്ഠിക്കുന്നത് ആരാണ്? ശക്തികാന്ത ദാസ് ആണ്. ശക്തികാന്ത ദാസ് ആണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണർ. അപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 25-ാമത് ഗവർണറാണ് ശക്തികാന്ത ദാസ്. ശക്തികാന്ത ദാസ് ആണ് RBIയുടെ ഇപ്പോഴത്തെ ഗവർണർ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചിട്ടുള്ള PSC ബുള്ളറ്റിനിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസിൽ നമ്മൾ പഠിച്ചു പോയിട്ടുണ്ടായിരുന്നു, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വന്നതെന്നാണ്? 1935 ഏപ്രിൽ 1. 1935 ഏപ്രിൽ 1-നാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വന്നത്. പിന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആദ്യ ഗവർണറാണ് ഓസ്ബോൺ സ്മിത്ത്. പഠിച്ച കാര്യങ്ങൾ നിങ്ങളൊന്ന് കണക്ട് ചെയ്ത് പഠിച്ചു പോവുക. ഓസ്ബോൺ സ്മിത്ത് ആണ് RBIയുടെ ആദ്യ ഗവർണർ. ഇന്ത്യക്കാരനായിട്ടുള്ള ആദ്യ ഗവർണർ ചോദിച്ചാൽ അത് CD Deshmukh ആണ്. CD Deshmukh ആണ് ഇന്ത്യക്കാരനായിട്ടുള്ള ആദ്യ ഗവർണർ. ഇപ്പോഴത്തെ ഗവർണറാണ് ശക്തികാന്ത ദാസ്. RBIയുടെ ഇപ്പോഴത്തെ ഗവർണർ ചോദിച്ചാൽ അത് ശക്തികാന്ത ദാസ് ആണ്. അപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണെന്നാണ് നമ്മൾ പഠിച്ചത്? മുംബൈ ആണ് അല്ലേ? മുംബൈയിലാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം. ഐക്യരാഷ്ട്ര സംഘടനയുടെ ചാമ്പ്യൻസ് ഓഫ് എർത്ത് പുരസ്കാരത്തിന് അർഹമായ വിമാനത്താവളം. ഐക്യരാഷ്ട്ര സംഘടനയുടെ ചാമ്പ്യൻസ് ഓഫ് എർത്ത് പുരസ്കാരത്തിന് അർഹമായ വിമാനത്താവളമാണ് നെടുമ്പാശ്ശേരി. നെടുമ്പാശ്ശേരിയാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ചാമ്പ്യൻസ് ഓഫ് എർത്ത് പുരസ്കാരത്തിന് അർഹമായ കേരളത്തിലെ വിമാനത്താവളം. ശാസ്ത്രലോകത്തെ ഇന്ത്യയുടെ അഭിമാനമായ ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത് എന്നാണ്? ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത് 2023 ജൂലൈ 14. 2023 ജൂലൈ 14-നാണ് ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത്. ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത് എന്നാണ്? 2023 ജൂലൈ 14. വിക്ഷേപണ വാഹനം ചോദിച്ചാൽ LVM3 M4 ആണ്. LVM3 M4 ആണ് ചന്ദ്രയാൻ 3യുടെ വിക്ഷേപണ വാഹനം. ചന്ദ്രയാൻ 3യുടെ പ്രൊജക്ട് ഡയറക്ടർ ചോദിച്ചാൽ ആരാണ്? ഇതെല്ലാം നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്, നിങ്ങളൊന്ന് റിപ്പീറ്റ് ചെയ്ത് പഠിച്ചു പോവുക കേട്ടോ. ചന്ദ്രയാൻ 3യുടെ പ്രൊജക്ട് ഡയറക്ടർ ചോദിച്ചാൽ അത് പി വീരമുത്തുവേലാണ്. പി വീരമുത്തുവേലാണ് കേട്ടോ. പി വീരമുത്തുവേലാണ് ചന്ദ്രയാൻ 3യുടെ പ്രൊജക്ട് ഡയറക്ടർ. മിഷൻ ഡയറക്ടർ ചോദിച്ചാൽ ആരാണ് മിഷൻ ഡയറക്ടർ? ചന്ദ്രയാൻ 3യുടെ മിഷൻ ഡയറക്ടറാണ് മോഹനകുമാർ. മിഷൻ ഡയറക്ടർ മോഹനകുമാർ ആണ്. പ്രൊജക്ട് ഡയറക്ടറാണ് P Veeramuthuvel. Deputy project director ചോദിച്ചാൽ, ഡെപ്യൂട്ടി പ്രൊജക്ട് ഡയറക്ടർ ചോദിച്ചാൽ ആരാണ്? ചന്ദ്രയാൻ 3യുടെ ഡെപ്യൂട്ടി പ്രൊജക്ട് ഡയറക്ടറാണ് കൽപ്പന കെ. കൽപ്പന കെ ആണ് ചന്ദ്രയാൻ 3യുടെ ഡെപ്യൂട്ടി പ്രൊജക്ട് ഡയറക്ടർ. അപ്പോൾ ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത് എന്നാണ്? 2023 ജൂലൈ 14. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിംഗിൽ ഇന്ത്യയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിംഗിൽ ഇന്ത്യയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനമാണ് കേരളം. കേരളമാണ് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിംഗിൽ ഒന്നാമതെത്തിയ ഇന്ത്യൻ സംസ്ഥാനം. കേരളത്തിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ പഞ്ചായത്ത്. കേരളത്തിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ പഞ്ചായത്താണ് മീനങ്ങാടി. കേരളത്തിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ പഞ്ചായത്ത് ചോദിച്ചാൽ അത് മീനങ്ങാടിയാണ്. 2023-ലെ വയലാർ അവാർഡ് നേടിയ ജീവിതം ഒരു പെൻഡുലം എന്ന കൃതി രചിച്ചതാര്? 2023-ലെ വയലാർ അവാർഡ് നേടിയ ജീവിതം ഒരു പെൻഡുലം എന്ന കൃതി രചിച്ചതാരാണ്? ശ്രീ കുമാരൻ തമ്പിയാണ്. 2023-ലെ വയലാർ അവാർഡ് ലഭിച്ചതാർക്കാണ്? ശ്രീ കുമാരൻ തമ്പിക്കാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥയ്ക്കാണ് എന്നും ഓർത്തിരിക്കുക. ജീവിതം ഒരു പെൻഡുലം എന്നത് അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ്. ജീവിതം ഒരു പെൻഡുലം എന്ന അദ്ദേഹത്തിൻ്റെ വർക്കിനാണ് 2023-ലെ വയലാർ അവാർഡ് ലഭിച്ചത്. മെയ് 17 കേരളത്തിൽ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഏത് സംഘടനയുടെ ദിനമായിട്ടാണ് ആചരിക്കുന്നത്? മെയ് 17. മെയ് 17 കേരളത്തിൽ കുടുംബശ്രീ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. മെയ് 17 കേരളത്തിൽ കുടുംബശ്രീ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ചോദിച്ചാൽ അത് എം ബി രാജേഷ് ആണ്. എം ബി രാജേഷ് ആണ് കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി. അതുപോലെ തന്നെ എക്സൈസ് വകുപ്പ് മന്ത്രി ചോദിച്ചാൽ ആരാണ്? എക്സൈസ് വകുപ്പ് മന്ത്രിയാണ് എം ബി രാജേഷ്. തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രിയാണ് എം ബി രാജേഷ്. 2023 ഇന്ത്യയിൽ നടന്ന G20 സമ്മേളനത്തിൻ്റെ ഇന്ത്യൻ ഷെർപ്പ ആരായിരുന്നു? 2023-ൽ ഇന്ത്യയിൽ വെച്ച് നടന്നിട്ടുള്ള G20 സമ്മേളനത്തിൻ്റെ ഇന്ത്യൻ ഷെർപ്പ ആരായിരുന്നു? അമിതാഭ് കാന്ത്. അമിതാഭ് കാന്താണ് ഇന്ത്യൻ ഷെർപ്പ കേട്ടോ. 2023-ൽ ഇന്ത്യയിൽ വെച്ചിട്ടായിരുന്നു G20 സമ്മേളനം നടന്നത്. 2024-ൽ എവിടെ വെച്ചിട്ടാണ്? 2024-ൽ ബ്രസീലിൽ വെച്ചിട്ടാണ്. 2024-ൽ ബ്രസീലിൽ വെച്ചിട്ടാണ്. 2025-ൽ എവിടെ വെച്ചിട്ടാണ്? 2025-ൽ ദക്ഷിണാഫ്രിക്കയിൽ വെച്ചിട്ടാണ്. ദക്ഷിണാഫ്രിക്കയിൽ വെച്ചിട്ടാണ് കേട്ടോ. 2023-ൽ ഇന്ത്യയിൽ വെച്ചിട്ടായിരുന്നു. 2024-ൽ ബ്രസീലിൽ വെച്ചിട്ടാണ്. 2025-ൽ ദക്ഷിണാഫ്രിക്കയിൽ വെച്ചിട്ടാണ് G20 സമ്മേളനം നടക്കാൻ വേണ്ടി പോകുന്നത്. ഏകദിന ക്രിക്കറ്റ് മത്സരത്തിൽ ഒരു ഓവറിൽ 4 വിക്കറ്റ് നേടിയ ഇന്ത്യൻ ബൗളർ. ഏകദിന ക്രിക്കറ്റ് മത്സരത്തിൽ ഒരു ഓവറിൽ 4 വിക്കറ്റ് നേടിയ ഇന്ത്യൻ ബൗളറാണ് മുഹമ്മദ് സിറാജ്. മുഹമ്മദ് സിറാജ് ആണ് ഏകദിന ക്രിക്കറ്റ് മത്സരത്തിൽ ഒരു ഓവറിൽ 4 വിക്കറ്റ് നേടിയ ഇന്ത്യൻ ബൗളറാണ് മുഹമ്മദ് സിറാജ്. യുനെസ്കോ സാഹിത്യ നഗര പദവിയുമായി ബന്ധപ്പെട്ട് ഈയിടെ വാർത്തകളിൽ വന്ന കേരളത്തിലെ നഗരം. യുനെസ്കോ സാഹിത്യ നഗര പദവിയുമായി ബന്ധപ്പെട്ട് ഈയിടെ വാർത്തകളിൽ വന്ന കേരളത്തിലെ നഗരമാണ് കോഴിക്കോട്. കോഴിക്കോടാണ് യുനെസ്കോ സാഹിത്യ നഗര പദവിയുമായി ബന്ധപ്പെട്ട് വാർത്തകളിൽ വന്നിട്ടുള്ള കേരളത്തിലെ നഗരം. ലോക അൽഷിമേഴ്സ് ദിനം. ലോക അൽഷിമേഴ്സ് ദിനം എന്നാണ്? സെപ്റ്റംബർ 21. സെപ്റ്റംബർ 21 ലോക അൽഷിമേഴ്സ് ദിനമായിട്ട് ആചരിക്കുന്നത്. ലോക അൽഷിമേഴ്സ് ദിനമായി ആചരിക്കുന്നത് സെപ്റ്റംബർ 21. അപ്പോൾ അൽഷിമേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? മറവി രോഗമാണ് അല്ലേ? അപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ മറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കോഡുകളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാറുണ്ട് അല്ലേ? അപ്പോൾ അൽഷിമേഴ്സ് ആണെങ്കിൽ പിന്നെ കോഡൊന്നും സെറ്റ് ചെയ്തിട്ട് കാര്യമല്ല. അപ്പോഴും നമുക്ക് എന്തുണ്ടായിരിക്കും? ഡൗട്ട് ഉണ്ടായിരിക്കും. രണ്ടാണോ ഒന്നാണോ, രണ്ടാണോ ഒന്നാണോ എന്നുള്ള ഡൗട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ സെറ്റ് എന്നതിൽ നിന്ന് സെപ്റ്റംബർ കണക്ട് ചെയ്ത് വെക്കുക. രണ്ടാണോ ഒന്നാണോ എന്നാണല്ലേ ഡൗട്ട്. അപ്പോൾ 2 1 21, സെപ്റ്റംബർ 21 ലോക അൽഷിമേഴ്സ് ദിനമായിട്ട് ആചരിക്കുന്നത്. ലോക അൽഷിമേഴ്സ് ദിനമായി ആചരിക്കുന്നത് സെപ്റ്റംബർ 21. അപ്പോൾ മുൻപ് നമ്മൾ പഠിച്ചു ലോക ഭക്ഷ്യസുരക്ഷാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ലോക ഭക്ഷ്യസുരക്ഷാ ദിനമായി ആചരിക്കുന്നത് ജൂൺ 7. ലോക ഭക്ഷ്യസുരക്ഷാ ദിനമായി ആചരിക്കുന്നത് ജൂൺ 7. ലോക ജന്തുരോഗ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ 6. ജൂലൈ 6 ലോക ജന്തുരോഗ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. അമേരിക്കയിലെ മൈക്രോൺ ടെക്നോളജി ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് സെമി കണ്ടക്ടർ പ്ലാന്റ് നിർമ്മിക്കുന്നത്? അമേരിക്കയിലെ മൈക്രോൺ ടെക്നോളജി ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് സെമി കണ്ടക്ടർ പ്ലാന്റ് നിർമ്മിക്കുന്നത്? ഗുജറാത്ത്. ഗുജറാത്തിലാണ് സെമി കണ്ടക്ടർ പ്ലാന്റ് നിർമ്മിക്കുന്നത് കേട്ടോ. അമേരിക്കയിലെ മൈക്രോൺ ടെക്നോളജി ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് സെമി കണ്ടക്ടർ പ്ലാന്റ് നിർമ്മിക്കുന്നത്? ഗുജറാത്ത്. 2023 ലോക പരിസ്ഥിതി ദിന സന്ദേശം ഏത് മലിനീകരണ പരിഹാരവുമായി ബന്ധപ്പെട്ടതാണ്? 2023 ലോക പരിസ്ഥിതി ദിന സന്ദേശം ഏത് മലിനീകരണ പരിഹാരവുമായി ബന്ധപ്പെട്ടതാണ്? പ്ലാസ്റ്റിക് മലിനീകരണം. എന്തായിരുന്നു 2023 തീം? പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക എന്നതാണ് അല്ലേ? പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക എന്നതാണ് 2023 ലോക പരിസ്ഥിതി ദിനത്തിന്റെ തീം. 2023 ലോക പരിസ്ഥിതി ദിനത്തിന്റെ തീം ചോദിച്ചാൽ പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക എന്നതാണ്. 2024 ചോദിച്ചാൽ എന്താണ്? 2024 ഭൂപുനഃസ്ഥാപനം, മരുവൽക്കരണവും, ഭൂപുനഃസ്ഥാപനവും മരുവൽക്കരണവും, മരുവൽക്കരണം, വരൾച്ച എന്നിവയ്ക്കെതിരെയുള്ള പ്രതിരോധം, എന്നിവയ്ക്കെതിരെയുള്ള പ്രതിരോധം, എന്നിവയ്ക്കെതിരെയുള്ള പ്രതിരോധം എന്നതാണ് 2024 തീം. 2023 പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക എന്നതായിരുന്നു. 2024 ഭൂപുനഃസ്ഥാപനവും മരുവൽക്കരണം, വരൾച്ച എന്നിവയ്ക്കെതിരെയുള്ള പ്രതിരോധം എന്നതാണ്.
ഇന്ത്യയുടെ ആദ്യ സൗര നിരീക്ഷണ ഉപഗ്രഹമായ ആദിത്യ L1 വിക്ഷേപിച്ചതെന്ന്? ഇന്ത്യയുടെ ആദ്യ സൗര നിരീക്ഷണ ഉപഗ്രഹമായ ആദിത്യ L1 വിക്ഷേപിച്ചതെന്നാണ്? 2023 സെപ്റ്റംബർ 2. 2023 സെപ്റ്റംബർ 2-നാണ് ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യമായിട്ടുള്ള ആദിത്യ L1 വിക്ഷേപിച്ചത്. ആദിത്യ L1-ന്റെ വിക്ഷേപണ വാഹനം ചോദിച്ചാൽ PSLV C57 ആണ്. PSLV C57 ആണ് വിക്ഷേപണ വാഹനം. ആദിത്യ L1-ന്റെ പ്രൊജക്ട് ഡയറക്ടർ ചോദിച്ചാൽ ആരാണ്? ആദിത്യ L1-ന്റെ പ്രൊജക്ട് ഡയറക്ടറാണ് നിഗർ ഷാജി. നിഗർ ഷാജിയാണ് ആദിത്യ L1-ന്റെ പ്രൊജക്ട് ഡയറക്ടർ. മിഷൻ ഡയറക്ടർ ചോദിച്ചാൽ ആരാണ്? മിഷൻ ഡയറക്ടർ മലയാളിയായ SR Biju ആണ്. മലയാളിയായിട്ടുള്ള SR Biju ആണ് കേട്ടോ. മലയാളിയായ SR Biju ആണ് ആദിത്യ L1-ന്റെ മിഷൻ ഡയറക്ടർ. ആദിത്യ L1-ന്റെ പ്രൊജക്ട് ഡയറക്ടറാണ് ഡോക്ടർ നിഗർ ഷാജി. ആദിത്യ L1-ന്റെ മിഷൻ ഡയറക്ടർ ചോദിച്ചാൽ അത് SR Biju ആണ്. ആദിത്യ L1 വിക്ഷേപിച്ചതെന്നാണ്? 2023 സെപ്റ്റംബർ 2. ഐക്യരാഷ്ട്രസഭയുടെ ഭക്ഷ്യ കാർഷിക സംഘടന 2023-നെ ഏത് വിളയുടെ വർഷമായാണ് പ്രഖ്യാപിച്ചത്? ഐക്യരാഷ്ട്രസഭയുടെ ഭക്ഷ്യ കാർഷിക സംഘടന 2023-നെ ഏത് വിളയുടെ വർഷമായാണ് പ്രഖ്യാപിച്ചത്? ചെറുധാന്യ വർഷമാണ്. 2023 ചെറുധാന്യ വർഷമായിരുന്നു. 2024 എന്താണ്? 2024 ഒട്ടക വർഷമാണ്. ഇതെല്ലാം നമ്മൾ പഠിച്ചു പോയിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറണ്ട് അഫേഴ്സ് വീഡിയോ ഏതെങ്കിലും നിങ്ങൾ മിസ്സാക്കിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് എടുത്ത് കണ്ടു നോക്കുക. അപ്പോൾ 2024 ഒട്ടക വർഷമായിട്ടാണ് ആചരിക്കുന്നത്. 2024 ജനുവരി 29-ന് അന്തരിച്ച പ്രശസ്ത ചരിത്രകാരി. 2024 ജനുവരി 29-ന് അന്തരിച്ച പ്രശസ്ത ചരിത്രകാരിയാണ് R Champakalakshmi. 2024 ജനുവരി 29-ന് അന്തരിച്ച പ്രശസ്ത ചരിത്രകാരിയാണ് R Champakalakshmi. ജനപ്രിയ ഓൺലൈൻ ചാറ്റ് പ്ലാറ്റ്ഫോമുകളിൽ ഒന്നായ ഒമേഗലിന്റെ പ്രവർത്തനം 2023 നവംബർ 8-ന് അടച്ചുപൂട്ടി. ഒമേഗലിന്റെ സ്ഥാപകൻ ആരാണ്? ഒമേഗലിന്റെ സ്ഥാപകൻ ആരാണ്? Leif K Brooks. Leif K Brooks ആണ് ഒമേഗലിന്റെ സ്ഥാപകൻ. അപ്പോൾ 2023 നവംബർ 8-ന് ഒമേഗലിന്റെ പ്രവർത്തനം അവസാനിപ്പിച്ചു. 2023 നവംബർ 8-നാണ് ഒമേഗലിന്റെ പ്രവർത്തനം അവസാനിപ്പിച്ചത്. ഒമേഗലിന്റെ സ്ഥാപകൻ ചോദിച്ചാൽ അത് Leif K Brooks. Leif K Brooks ആണ്. ലീഫ് കെ ബ്രൂക്സ് ആണ് ഒമേഗലിന്റെ സ്ഥാപകൻ. ലീഫ് കെ ബ്രൂക്സ് ആണ് ഒമേഗലിന്റെ സ്ഥാപകൻ. ഓർത്തിരിക്കുക, 2023 നവംബർ 8-നാണ് ഒമേഗലിന്റെ പ്രവർത്തനം അവസാനിപ്പിച്ചത്.
കേരള കലാമണ്ഡലത്തിന്റെ പുതിയ വൈസ് ചാൻസലർ. കേരള കലാമണ്ഡലത്തിന്റെ പുതിയ വൈസ് ചാൻസലർ ചോദിച്ചാൽ അത് ഡോക്ടർ ബി ആനന്ദകൃഷ്ണനാണ്. ഡോക്ടർ ബി ആനന്ദകൃഷ്ണനാണ് കേരള കലാമണ്ഡലത്തിന്റെ പുതിയ വൈസ് ചാൻസലർ. കേരള കലാമണ്ഡലത്തിന്റെ പുതിയ വൈസ് ചാൻസലറാണ് ഡോക്ടർ ബി ആനന്ദകൃഷ്ണൻ. ചാൻസലർ ചോദിച്ചാൽ ആരാണ്? മല്ലിക സാരാഭായ്. മല്ലിക സാരാഭായി ആണ് കേട്ടോ. മല്ലിക സാരാഭായ്. മല്ലിക സാരാഭായി ആണ് കേരള കലാമണ്ഡലത്തിന്റെ പുതിയ ചാൻസലർ. അപ്പോൾ പുതിയ വൈസ് ചാൻസലർ ചോദിച്ചാൽ അത് ഡോക്ടർ ബി ആനന്ദകൃഷ്ണനാണ്. ഇന്ത്യൻ കൗൺസിൽ ഓഫ് ഹിസ്റ്റോറിക്കൽ റിസർച്ചിന്റെ, ഇന്ത്യൻ കൗൺസിൽ ഓഫ് ഹിസ്റ്റോറിക്കൽ റിസർച്ചിന്റെ നിലവിലെ chairman, Indian council of historical റിസർച്ചിന്റെ നിലവിലെ ചെയർമാൻ ചോദിച്ചാൽ അത് രഘുവേന്ദ്ര തൻവാർ. രഘുവേന്ദ്ര തൻവാർ ആണ് ഇന്ത്യൻ കൗൺസിൽ ഓഫ് ഹിസ്റ്റോറിക്കൽ റിസർച്ചിന്റെ നിലവിലെ ചെയർമാൻ. കേരളത്തിലെ അട്ടപ്പാടി മണ്ണ് സംരക്ഷണ പദ്ധതിക്ക് സഹായം ലഭിക്കുന്നത്, കേരളത്തിലെ അട്ടപ്പാടി മണ്ണ് സംരക്ഷണ പദ്ധതിക്ക് സഹായം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ജപ്പാൻ ഇന്റർനാഷണൽ കോഓപ്പറേഷൻ ഏജൻസിയിൽ നിന്നാണ്. ജപ്പാൻ ഇന്റർനാഷണൽ കോഓപ്പറേഷൻ ഏജൻസിയിൽ നിന്നാണ് കേരളത്തിലെ അട്ടപ്പാടി മണ്ണ് സംരക്ഷണ പദ്ധതിക്ക് സഹായം ലഭിക്കുന്നത്. കേരളത്തിലെ അട്ടപ്പാടി മണ്ണ് സംരക്ഷണ പദ്ധതിക്ക് സഹായം ലഭിക്കുന്നത് ജപ്പാൻ ഇന്റർനാഷണൽ കോഓപ്പറേഷൻ ഏജൻസിയിൽ നിന്നാണ്. ഹമാസ് ഇസ്രായേൽ സംഘർഷത്തിനിടെ ഇസ്രയേലിൽ ദേശീയ നിലവാരം തിരിച്ചു കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച രക്ഷാപ്രവർത്തനം. ഹമാസ് ഇസ്രായേൽ സംഘർഷത്തിനിടെ ഇസ്രയേലിൽ ദേശീയ നിലവാരം തിരിച്ചു കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച രക്ഷാപ്രവർത്തനമാണ് ഓപ്പറേഷൻ അജയ്. ഓപ്പറേഷൻ അജയ് എന്നത് എന്താണ്? ഹമാസ് ഇസ്രായേൽ സംഘർഷത്തിനിടെ ഇസ്രയേലിൽ ദേശീയ നിലവാരം തിരിച്ചു കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച രക്ഷാപ്രവർത്തനമാണ്. ബാക്ക് ടു ബേസിക് ഏത് അസുഖവുമായി ബന്ധപ്പെട്ടതാണ്? ബാക്ക് ടു ബേസിക് ഏത് അസുഖവുമായി ബന്ധപ്പെട്ടതാണ്? Corona virus. Corona virus ആണ് കേട്ടോ. ബാക്ക് ടു ബേസിക് എന്നത് ഏത് അസുഖവുമായി ബന്ധപ്പെട്ടതാണ്? Corona virus. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ഹീരാലാൽ സമരിയ. ഹീരാലാൽ സമരിയയാണ് ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. അപ്പോൾ കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നതെന്നാണ്? 2005, 2005 ഒക്ടോബർ 12. 2005 ഒക്ടോബർ 12-നാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. അപ്പോൾ കൂട്ടത്തിൽ കേരളത്തിന്റെ കൂടി ഓർത്തിരിക്കുക. കേരളത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ചോദിച്ചാൽ അത് വി ഹരിനായറാണ്. വി ഹരിനായറാണ് കേരള സംസ്ഥാനത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. അപ്പോൾ ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ഹീരാലാൽ സമരിയ.
ഇന്ത്യയിൽ ആദ്യമായി തദ്ദേശ സ്ഥാപനങ്ങളിൽ സ്ത്രീകൾക്ക് 50% സംവരണം നൽകിയ സംസ്ഥാനം. ഇന്ത്യയിൽ ആദ്യമായി തദ്ദേശ സ്ഥാപനങ്ങളിൽ സ്ത്രീകൾക്ക് 50% സംവരണം നൽകിയ സംസ്ഥാനം ചോദിച്ചാൽ അത് ബീഹാറാണ്. ബീഹാറാണ് ഇന്ത്യയിൽ ആദ്യമായി തദ്ദേശ സ്ഥാപനങ്ങളിൽ സ്ത്രീകൾക്ക് 50% സംവരണം നൽകിയ സംസ്ഥാനം. നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൽ സൈബർ കുറ്റകൃത്യം റിപ്പോർട്ട് ചെയ്യുന്നതിനുള്ള നാലക്ക help line number. National cyber crime reporting പോർട്ടലിൽ സൈബർ കുറ്റകൃത്യം റിപ്പോർട്ട് ചെയ്യുന്നതിനുള്ള നാലക്ക ഹെൽപ്പ് ലൈൻ നമ്പർ ചോദിച്ചാൽ 1930 ആണ്. 1930 ആണ് നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൽ സൈബർ കുറ്റകൃത്യം റിപ്പോർട്ട് ചെയ്യുന്നതിനുള്ള നാലക്ക ഹെൽപ്പ് ലൈൻ നമ്പർ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank.